നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മനോരമ കൊച്ചിയിൽ സംഘടിപ്പിച്ച ഹോർത്തൂസ് എന്ന പരിപാടിയിൽ നടന്ന ഒരു സംവാദത്തിന്റെ അലയൊലികൾ ഇപ്പോഴും തീർന്നിട്ടില്ല. ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ ചില ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ ഇതേക്കുറിച്ച് വാർത്തകൾ വരുന്നുണ്ട്. അംബേദ്കറിനെ എങ്ങനെ വായിക്കണം, ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ആ ഒരു അദ്ദേഹത്തിന്റെ സൈദ്ധാന്തികമായ അദ്ദേഹത്തിന്റെ നിലപാടുകളെ, അദ്ദേഹത്തിന്റെ സാമൂഹ്യ നിലപാടുകളെ കുറിച്ചായിരുന്നു ചർച്ച. അതിൽ അംബേദ്കർ ഹിന്ദു മതത്തെയും വിശ്വാസത്തെയും അതിന്റെ ചില അംശങ്ങളെയും മാത്രമല്ല, ജനറലി പൊതുവായി അദ്ദേഹം ക്രിസ്തീയ ചിന്തകളെയും അതുപോലെ തന്നെ ചില ക്രിസ്തീയ ചിന്തകളെയും മുസ്ലിം ചിന്തകളെയും ഒക്കെ തന്നെ എതിർത്തിരുന്നു എന്ന വാദമാണ് ശ്രീജിത്ത് പണിക്കർ എന്ന സംവാദകൻ ഉയർത്തിയത്. സണ്ണി എം കപിക്കാടും ടി എസ് ശ്യാംകുമാർ അതുപോലെ തന്നെ മനോരമയുടെ മോഡറേറ്ററും ഒക്കെ തന്നെ ഈ ഒരു വിഷയത്തിൽ ഇദ്ദേഹത്തിന് എതിരെ നിന്നു. അതൊക്കെ വലിയ വിവാദങ്ങളായി. അതായത് യഥാർത്ഥത്തിൽ അംബേദ്കറെ വായിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ള കാര്യമാണ് വിശദമായി തന്നെ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞ് കൊടുത്തത്, അല്ലെങ്കിൽ പറഞ്ഞത്. ഈ പരിപാടിക്ക് ശേഷം അദ്ദേഹത്തോടൊപ്പമാണ് പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട പല കാഴ്ചക്കാരും അങ്ങനെയുള്ളവരും നിന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇത് ഇത്തരത്തിൽ ഈ പിന്നാക്ക വിഭാഗത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട്, അല്ലെ അതിനെ മറയാക്കിക്കൊണ്ട് പലതിലും പലതും കലർത്തിക്കൊണ്ട് ഇവിടെ മറ്റൊരു വർഗീയ മുഖം തുറക്കാനുള്ള ഒരു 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 ചിന്തയുടെ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു നിലപാടിന്റെ അവസ്ഥയിലേക്ക് ഇത് പോകുന്നുണ്ട് എന്നുള്ള ഒരു വിലയിരുത്തലാണ് ഹിന്ദു ഐക്യവേദി നേതാവ് ആർ വി ബാബു അദ്ദേഹം ഒരു കുറിപ്പിലൂടെ ഇപ്പോൾ പറയുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊന്ന് വിചിന്തനം നടത്തേണ്ടതുണ്ട്. യഥാർത്ഥ ദളിതന്റെ അല്ലെങ്കിൽ പിന്നാക്കക്കാരന്റെ ഒപ്പം നിൽക്കാതെ ഈ ഒരു തരത്തിലുള്ള പ്രത്യേക അജണ്ടകളും ക്രൈറ്റീരിയകളും വെച്ചുകൊണ്ട് ചില ആളുകൾ പ്രവർത്തിക്കുന്നു, അതിൽ അവർ പലരിൽ നിന്ന് പണം വാങ്ങുന്നു എന്നുമുള്ള ചില ആരോപണങ്ങളും പരാതികളും അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നുണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ. ആ സമയത്താണ് ഈ ഒരു സംവാദം നടന്നത്. എന്തുകൊണ്ടാണ് ഡോക്ടർ അംബേദ്കറുടെ ഹിന്ദുമത വിമർശനത്തെ മാത്രം ഇടത് ജിഹാദി പ്ലാറ്റ്ഫോമുകളിൽ നിന്നുകൊണ്ട് അംബേദ്കറൈറ്റുകൾ എന്ന് മേനി നടിക്കുന്ന ദളിത്വാദികൾ ഉയർത്തുന്നത് എന്ന ചോദ്യമാണ് ആർ ബി ബാബു ചോദിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും സി പി എമ്മും ഒരുക്കുന്ന വേദികളാണ് ബ്രാഹ്മണ വിരോധത്തിന്റെ മറവിൽ ഹിന്ദു വിമർശനത്തിനായി ഇവർ ഉപയോഗിക്കുന്നത്. എന്നാൽ ആരായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇവർ ഒന്നും പറയുന്നില്ല. അതുപോലെ ആരായിരുന്നു മഹാത്മാ അയ്യങ്കാളി എന്നതിനെക്കുറിച്ചും ഒന്നും പറയുന്നില്ല. വില്ലുവണ്ടി സമരമൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്. മാത്രമല്ല, ഒരിക്കലും ഒരു പിന്നാക്ക ഇരവാദം ഉയർത്താത്ത ആളായിരുന്നു മഹാത്മാ അയ്യങ്കാളി. അദ്ദേഹം അദ്ദേഹം സ്മരിച്ചിരുന്നത്, അദ്ദേഹം ആരാധിച്ചിരുന്നത് ശ്രീനാരായണ ഗുരുദേവനെ ആയിരുന്നു എന്നുള്ള കാര്യം, അതിനെക്കുറിച്ചോ അല്ലെങ്കിൽ മഹാത്മാ അയ്യങ്കാളിയുടെ ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ചോ ചരിത്രപരമായ ആ ഒരു അവസ്ഥയെക്കുറിച്ചോ ഒന്നും ചർച്ച ചെയ്യാതെ ഇത് കടന്നുകയറുന്ന അംബേദ്കറേറ്റുകൾ എന്ന് പറയുന്ന ആളുകൾ പലയിടത്തും കടന്നുകയറി ഇവിടെ ഒരുതരം ബ്രാഹ്മണ മേധാവിത്വം ഉണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു, പറയുന്നു എന്നുള്ള കാര്യമാണ് ആർ വി ബാബു ചൂണ്ടിക്കാണിക്കുന്നത്. എന്ത് എന്നാൽ ആരായിരുന്നു അംബേദ്കർ? മലബാർ മാപ്പിള ലഹളയിലെ മുസ്ലിം മുസ്ലിം ക്രൂരതകളെ എതിർത്തയാളായിരുന്നു അദ്ദേഹം. ഖിലാഫത്ത് പ്രക്ഷോഭത്തിന്റെ പൊള്ളത്തരം തുറന്നു പറഞ്ഞയാൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് അകന്നു നിന്നയാൾ, ഇന്ത്യ വിഭജനത്തെ അനുകൂലിച്ചയാൾ, ഗാന്ധിജിയുടെ കടുത്ത വിമർശകൻ, മുസ്ലിം മുസ്ലിങ്ങൾ അപര മതവിദ്വേഷികളാണ് എന്ന് പറഞ്ഞയാൾ, കോടികൾ വാഗ്ദാനം നൽകിയുള്ള ഇസ്ലാം മതത്തിലേക്കുള്ള ക്ഷണം നിരസിച്ച് ഭാരതീയ മതമായ ബുദ്ധമതം സ്വീകരിച്ചയാൾ, ഇന്ത്യയുടെ സമാധാനത്തിന് ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം ഹിന്ദു മുസ്ലിം കൈമാറ്റം നടത്തണം എന്ന് വാദിച്ചയാൾ, കടുത്ത കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് വിരുദ്ധൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ശത്രുക്കൾ കമ്മ്യൂണിസ്റ്റുകളും സോഷ്യലിസ്റ്റുകളുമാണ് എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ആൾ കൂടിയാണ് അംബേദ്കർ. ഏകീകൃത സിവിൽ കോഡ് വേണമെന്ന ശഠിച്ചയാളാണ്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് അനുയോജ്യമല്ലെന്ന് പറഞ്ഞയാളാണ്. നെഹ്റു സർക്കാരിന്റെ മുസ്ലിം പ്രീണനത്തെ ശക്തമായി വിമർശിച്ചയാൾ, സർവോപരി ഒരിക്കൽ പോലും ആർ എസ് എസിനെ അതുപോലുള്ള സന്നദ്ധ സംഘടനകളെ വിമർശിക്കാത്തയാൾ, ഇതുകൂടിയായിരുന്നു ബാബാ സാഹിബ് അംബേദ്കർ എന്ന് നമ്മൾ മറക്കാതിരിക്കുക എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ അംബേദ്കറെ അല്ല വായിച്ചത്, ഇവിടെ അംബേദ്കറുടെ ചിന്തകളെയല്ല അവിടെ ഉദ്ധരിച്ചത്. ഈ ദളിത് പ്രവർത്തകർ എന്ന് അവകാശപ്പെടുന്നവർ അവിടെ ഒരു ഒരു പാൻഡമോണിയം, ഒരു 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 പ്രശ്നാധിഷ്ഠിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ഈ ബ്രാഹ്മണ മേധാവിത്വമുണ്ട്, സവർണ മേധാവിത്വമുണ്ട് എന്ന് പറഞ്ഞു സ്ഥാപിക്കാൻ ശ്രമിക്കുകയായിരുന്നു ഈ വേദികളൊക്കെ തന്നെ ഒരുക്കുന്നത്, അല്ലെങ്കിൽ ഈ വേദികൾക്കൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് രാജ്യവിരുദ്ധത പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. ഇതിപ്പോൾ മനോരമ സംഘടിപ്പിച്ച വേദിയാണ്, അതുപോലെ നിരവധി വേദികൾ പലയിടത്തും കേരളത്തിലുണ്ട്. ഇതൊക്കെ തന്നെ ആര് സംഘടിപ്പിക്കുന്നതാണ്? എന്താണ് ഇതിന് പിന്നിലെ ഉദ്ദേശം? ഇത്തരം ഇരവാദം ഉന്നയിച്ചുകൊണ്ട് ഇവിടെ ദളിത് പീഡനമാണ് നടക്കുന്നത് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇവിടെ പിന്നാക്കക്കാർക്ക് പിന്നാക്കക്കാർക്ക് ഏറ്റവും കൂടുതൽ ആദിവാസി ഗോത്ര വിഭാഗങ്ങൾക്കും അതുപോലെ തന്നെ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട പട്ടിക വിഭാഗങ്ങൾക്കുമൊക്കെ ഏറ്റവും അധികം പദ്ധതികളും ഏറ്റവും അധികം ആനുകൂല്യങ്ങളും കൊടുക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. കേരളത്തിലെ സർക്കാർ പദ്ധതികൾ ഉണ്ടായിരിക്കും, അവരിലേക്കൊന്നും എത്തുന്നില്ല എന്നുള്ള പരാതിയുമുണ്ട്. അപ്പം ഇവിടെ ഒരുതരം മേധാവിത്വമുണ്ട് എന്ന് തെറ്റായ ഒരു ചിത്രം കാട്ടിക്കൊടുത്ത് ഇതിനെ, ഈ ഒരു സംവിധാനത്തെ തന്നെ അംബേദ്കറൈറ്റുകൾ എന്ന നാമധേയത്തിൽ വരുന്നവർ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്? രാജ്യത്തിന്റെ സംവിധാനത്തെ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്? ഇടത്, ജിഹാദി, അതുപോലെ കോൺഗ്രസ് തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം സംഭവങ്ങൾക്ക് വളമിട്ട് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്? ഇത്തരം സംഭവങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്?
ഇത് ചോദിക്കേണ്ട ചോദ്യമാണ്. ഒരു സാമൂഹ്യ വിഷയം തന്നെയാണ്, ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്, ഇതുപോലെയുള്ള ആളുകൾ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇത് കേരളത്തിന്റെ ആ ഒരു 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 തുലനാവസ്ഥയ്ക്ക് അല്ലെങ്കിൽ കേരളത്തിന്റെ മതേതര മനസ്സുകൾക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് ഇത്തരം ഇത്തരം ചർച്ച, ഇതിനെ ചർച്ച സംവാദം എന്നൊന്നും പറയാൻ പറ്റില്ല, ഇത്തരം ഏകപക്ഷീയമായ കാര്യങ്ങൾ അതിന് വേദിയാക്കരുത് എന്നുള്ള ഒരു അഭിപ്രായമാണ് പൊതുവെ സമൂഹ മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.